18/1/2026 ഞായറാഴ്ച ദിവസം വെച്ചുള്ള വ്യാഴന്റെ ഭാവമാറ്റം പൂയം, അനിഴം, ഉത്രിട്ടാതി നക്ഷത്രക്കാർക്ക്. വ്യാഴന്റെ ഭാവമാറ്റം എന്ന് പറയുമ്പോൾ കൂറുവെച്ചിട്ടുള്ളതല്ല. കൂറുവെച്ച് നോക്കുന്നത് രണ്ടേകാൽ നക്ഷത്രത്തിന് ഒന്നിച്ചു പറയുന്നതാണ്. ഇതങ്ങനെയല്ല, ഓരോ നക്ഷത്രവും എടുത്തിട്ട് ഭാവം കണക്ക് കൂട്ടിയിട്ട് പറയുന്നതാണ് ഭാവമാറ്റം. അതുകൊണ്ട് അത് സൂക്ഷ്മമായിരിക്കും. അപ്പം അതുകൊണ്ട് വ്യാഴം മാറി എന്ന് വെച്ച്, നല്ലയിടത്ത് മാറിയെന്ന് വെച്ച് ഇനിയുള്ള ദിവസങ്ങൾ നല്ലതാണെന്നും എന്നൊന്നുമില്ല. കാരണം അതിൻ്റെ ഫലം മറ്റുള്ള ഗ്രഹങ്ങളെയെല്ലാം ആശ്രയിച്ചാണ് നിൽക്കുന്നത്. ഇപ്പം വ്യാഴം നല്ലയിടത്ത് വന്നാൽ മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം മോശമെടുത്താണെങ്കിലും ആ ഫലം അത്ര കിട്ടില്ല. വ്യാഴം മോശമെടുത്താണെങ്കിൽ മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം നല്ലയിടത്താണെങ്കിൽ ഈ ഫലം അത്ര കിട്ടില്ല. അപ്പോൾ വ്യാഴം നമുക്ക് ഇനി എന്താണോ ചെയ്യാൻ പോകുന്നത് ആ അർത്ഥത്തിൽ മാത്രം ഇത് എടുത്താൽ മതി. വ്യാഴം നമുക്ക് നല്ലതാണ് അല്ലെങ്കിൽ മോശമാണ്, ആ നിലയിൽ മാത്രം എടുത്താൽ മതി. വ്യാഴം പ്രധാനപ്പെട്ട ഒരു ഗ്രഹം തന്നെയാണ്. കാരണം വ്യാഴം ശനി മുതലായത് വളരെ സാവധാനത്തിലാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് അത്രയും കാലത്തെ എഫക്റ്റ് ഉണ്ട്. അപ്പം നമുക്കിനി ഓരോ നക്ഷത്രം വെച്ചിട്ട് എങ്ങനെയാണ് അത് നമ്മളെ സ്വാധീനിക്കാൻ പോകുന്നത് എന്ന് നോക്കാം. പൂയം നക്ഷത്രക്കാർക്ക് ഇപ്പോൾ നിൽക്കുന്നതും അത്ര നല്ല സ്ഥാനത്തല്ല. ശാരീരികമായ പ്രയാസങ്ങളെല്ലാം ഉണ്ടാക്കുന്ന, മാനസികപരമായ പ്രയാസങ്ങളുണ്ടാക്കുന്ന ഭാവത്തിലാണ് ഇപ്പം വ്യാഴം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറേയധികം അധ്വാനിക്കേണ്ടി വരിക, ശരീരക്ഷീണം, രോഗമുണ്ടെങ്കിൽ ആ രോഗങ്ങളെല്ലാം ജനിതകമായ രോഗം പ്രത്യേകിച്ച് അങ്ങനെയെല്ലാം ഇതെല്ലാം കൂടുന്ന ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോഴത് രോഗത്തെ പകരം ഒരു അലസതയിൽ ഉള്ള ഭാവത്തിലേക്കാണ് മാറിയിരിക്കുന്നത്. നമുക്ക് എല്ലാ കാര്യത്തിനും ഒരു അലസത അനുഭവപ്പെടും. ആ മതി അവിടെ കിടക്കട്ടെ എന്നുള്ളൊരു ചിന്താഗതി ഉണ്ടാകും.
അതുകൊണ്ട് നമ്മൾ തന്നെ കുറച്ച് ആക്റ്റീവായിട്ടെല്ലാം ഇറങ്ങി തിരിച്ചേ പറ്റൂ. വ്യാഴം നമ്മളെ അങ്ങനെ ഫോഴ്സ് ചെയ്തിട്ട് ചെയ്യൊന്നുമില്ല. വ്യാഴം കുറച്ച് അലസഭാവത്തിലാണ്. അതുപോലെ തന്നെ വിദേശ ഭാവങ്ങളിലെല്ലാമാണ്, വിദേശ രാജ്യങ്ങളിലെല്ലാമാണ് ഉള്ളതെങ്കിൽ, അല്ലെങ്കിൽ വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലെല്ലാം അത്രയൊരു സുഖമുള്ള സ്ഥലത്തല്ല വ്യാഴനുള്ളത്. വേണ്ടാത്ത തർക്കങ്ങളിലൊന്നും ഒന്ന് തലയിടാതെയെല്ലാം നിൽക്കുന്നതാണ് നല്ലത്. അനാവശ്യ ചെലവുകൾ വരാം. ഇല്ലെങ്കിൽ നമ്മൾ തന്നെ കുറച്ച് ലാവിഷായിട്ട് വെറുതെ അനാവശ്യമായിട്ട് ചെലവ് ചെയ്തെന്നെല്ലാം വരാം. അതുകൊണ്ട് അത്തരം അനാവശ്യ ചെലവുകളെല്ലാം നിയന്ത്രിക്കണം. വേണ്ടാത്ത കാര്യത്തിലൊന്നും തലയിടാതെ അതേസമയം നല്ല കാര്യങ്ങളിൽ ആക്റ്റീവായിട്ട് സ്വയം ഇറങ്ങിത്തിരിക്കണം. ഇല്ലെങ്കിൽ നമ്മളങ്ങനെ ആ പോട്ടെ, കൈ ഇതുപോലെ അങ്ങ് പോട്ടെ എന്നുള്ള നിലയിലായിപ്പോകും. അപ്പം ഇതാണ്. അപ്പം രണ്ടും ഇപ്പോഴുള്ള സ്ഥലവും അത്ര നല്ലതല്ല, ഇനി കടക്കുന്ന സ്ഥലവും അത്ര നല്ലതല്ല. ആർക്ക്? പൂയം നക്ഷത്രക്കാർക്ക്. അനിഴം നക്ഷത്രക്കാർക്ക് നല്ല സ്ഥലത്താണ് ഇപ്പോൾ ഉണ്ടായിരുന്നത്. അത് മോശ സ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ്. ഒരു ഭാഗ്യമുള്ള സ്ഥലത്തായിരുന്നു ഇപ്പോഴുണ്ടായിരുന്നത്. കുറച്ച് ദൂരെ യാത്രകൾക്കെല്ലാം അവസരം, ആരെങ്കിലും ദൂരെ യാത്രയെല്ലാം പോകാൻ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവർക്കതിന് സഹായകരമായ ഒരു സ്ഥാനത്തായിരുന്നു ഉണ്ടായിരുന്നത്. ഭാഗ്യമുള്ളൊരു സ്ഥലത്താണ്, ആരോഗ്യപരമായിട്ട് നല്ലതാണ്. പൊതുവെ എല്ലാ കാര്യത്തിലും ഒരു മനോസമാധാനമുള്ളൊരു സ്ഥലത്തായിരുന്നു വ്യാഴൻ ഉണ്ടായിരുന്നത്. ആ വ്യാഴൻ ഇപ്പം കുറച്ച് മോശത്തിലേക്കാണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് അപ്രതീക്ഷിതമായ, നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകാം. അല്ലെങ്കിൽ വേണ്ടാത്ത പ്രശ്നങ്ങളെല്ലാം എന്തെങ്കിലും കയറിയിട്ട് നമ്മുടെ തലയിൽ വന്ന് വീഴാം. അതായത് അനാവശ്യ പ്രശ്നങ്ങളെല്ലാം നമ്മളെ തലയിൽ വന്ന്, ഇതെല്ലാം പ്രതീക്ഷിക്കാത്ത തരത്തിലായിരിക്കും. അതുമാതിരി പ്രതീക്ഷിക്കാത്ത തരത്തിൽ പെട്ടെന്ന് എന്തെങ്കിലും രോഗങ്ങൾ വരിക, അതൊന്നും ജനിതകമായിട്ടുള്ളതല്ല, അതായത് സ്ഥിരമായിട്ടുള്ള ടൈപ്പല്ല, പെട്ടെന്നുള്ള തരത്തിലുള്ള പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, ശത്രുത, ആരോഗ്യ പ്രശ്നം, എവിടെയെങ്കിലും തട്ടിമുട്ടി വീഴാതെയെല്ലാം ഒന്ന് നോക്കുന്ന അത്തരത്തിൽ. ഇതെല്ലാം പല ഘടകങ്ങളെ ആശ്രയിച്ചാണ്. അതുകൊണ്ട് തട്ടിമുട്ടി വീഴുന്നൊന്നും ചിന്തിക്കണ്ട. വ്യാഴം അങ്ങനെയുള്ളൊരു സ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ അനിഴം നക്ഷത്രക്കാർക്ക് അത്ര നല്ല സ്ഥാനത്തല്ല, മോശ സ്ഥാനത്താണ് വന്നിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഇത് അധിക കാലത്തേക്കില്ല എന്ന് ചിന്തിക്കണം. കാരണം ഇതൊരു വക്രഗതിയിലുള്ള ഒരു യാത്ര കൊണ്ട് സഞ്ചരിക്കുന്നതാണ്. അതായത് പിന്നോട്ടേക്ക് വരുന്നത് കൊണ്ടുള്ള ഒരു ഫലമാണ്. അപ്പോൾ ഇത് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ അത് പഴയ സ്ഥാനത്ത് തന്നെ നല്ല സ്ഥാനത്തേക്ക് വരും. അപ്പം ഇതൊരു താൽക്കാലിക പ്രതിഭാസമാണ്. പക്ഷേ വക്രഗതിയിലുള്ള ഗ്രഹങ്ങൾക്കെല്ലാം എന്തുണ്ട്? കുറച്ച് ബലമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഫലങ്ങളെല്ലാം കുറച്ച് പ്രബലമായിരിക്കും. അടുത്ത കുറച്ച് കാലം നമുക്കൊരു തിരിച്ചടികൾ ഉണ്ടാകുന്ന തരത്തിലുള്ള ഭാവത്തിലേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. പക്ഷേ കുറച്ച് ദിവസങ്ങളോ ആഴ്ചകളോ മാസങ്ങളോ കഴിയുമ്പോൾ തിരിച്ചത് മുന്നോട്ടേക്ക് തന്നെ നല്ല സ്ഥാനത്തേക്ക് വരും. അപ്പോൾ ഇതൊരു താൽക്കാലിക പ്രതിഭാസമായിട്ട് കണ്ടാൽ മതി. അത് പൂയം നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും ഇതൊരു താൽക്കാലികമായിട്ടുള്ള വക്രഗതി കൊണ്ടുണ്ടാകുന്ന ഒരു കാര്യമാണ്. ഇനി നമ്മൾ ഉത്രിട്ടാതി നക്ഷത്രക്കാർക്കും ഇതേ ഫലം തന്നെയാണ്. അവർക്കും വക്രഗതി കൊണ്ട് താൽക്കാലികമായിട്ടുള്ള ഒരു സംഭവമാണ് ഈ വരാൻ പോകുന്നത്. അവർക്കും ഒരു മനസമാധാനമുള്ളൊരു ഭാവത്തിലായിരുന്നു വ്യാഴം നിന്നിരുന്നത്. പൊതുവെ മക്കളെ കാര്യത്തിലും എല്ലാം ഒരു നല്ലൊരു ഗുണമുള്ളൊരു സ്ഥലത്തായിരുന്നു വ്യാഴൻ ഉണ്ടായിരുന്നത്. അത് പക്ഷേ കുറച്ച് മോശം സ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ്. അതിൻ്റെ ഫലം എന്ന് പറഞ്ഞാൽ കുടുംബപരമായ പ്രയാസങ്ങൾ, മാതാവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ചെറിയ പ്രയാസങ്ങൾ, സാമ്പത്തികപരമായിട്ട് കുറേ കുടുംബ ചെലവുകളെല്ലാം കുറേ വളരെയധികം ഉണ്ടാവുക, അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് അധികം ചെലവുണ്ടാവുക, വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കൊന്നും അത്ര നല്ലതല്ല. അപ്പം പഠിപ്പിൻ്റെ കാര്യത്തിലെല്ലാം നമ്മളൊന്ന് പ്രത്യേക ശ്രദ്ധയെടുക്കണം. വ്യാഴം അത്ര അനുകൂലമല്ല. വല്ല പരീക്ഷയെല്ലാം ഉണ്ടെങ്കിൽ ഇനിയുള്ള കുറച്ച് കാലങ്ങൾ, കാരണം വക്രഗതിയിലുള്ള വ്യാഴനാണ്, അത് തിരിച്ച് നല്ല സ്ഥാനത്തേക്ക് തന്നെ വരും. താൽക്കാലികമായിട്ട് നമുക്ക് കുറച്ച് അലസതയെല്ലാം അനുഭവപ്പെടും. ഇപ്പം വീട് നിർമ്മാണമെല്ലാം ഉണ്ടെങ്കിൽ അതിനെല്ലാം ചെറിയ തടസ്സങ്ങളുണ്ടാവുക. മാതാവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും അത്ര നല്ലതല്ല. അതുപോലെ തന്നെ വസ്തു വാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയൊരു സമയമല്ല. വസ്തു വാഹനങ്ങളിലൂടെയെല്ലാം ധനനഷ്ടമുണ്ടാകാം. അതേസമയം വാഹനങ്ങളെല്ലാം ആണെങ്കിൽ നമുക്ക് മെയിൻ്റനൻസ്, അധികം മെയിൻ്റനൻസ് വരിക, ഇങ്ങനെയെല്ലാം ഉള്ളൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ തൽക്കാലം കുറച്ച് കാലത്തേക്ക് നമ്മൾ എന്തെങ്കിലും തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. കുറേ ഒന്നും താമസിക്കണ്ട, ഇത് വക്രഗതിയാണ്, തിരിച്ചു വന്നുകൊള്ളും. അതുകൊണ്ട് കുടുംബപരമായിട്ട് പൊതുവെ ഒരു മോശം, കുടുംബപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും സാമ്പത്തികപരമായിട്ടെല്ലാം കുറച്ച് മോശം സ്ഥാനത്താണ് ഉത്രിട്ടാതി നക്ഷത്രക്കാർക്ക് വ്യാഴം വന്നിരിക്കുന്നത്. അപ്പം അങ്ങനെ ചിന്തിക്കുമ്പോൾ പൂയം, അനിഴം, ഉത്രിട്ടാതി നക്ഷത്രക്കാർക്കല്ലേ ഇപ്പം വ്യാഴം കുറച്ച് മോശത്തിലാണ് നിൽക്കുന്നത്. അതിൽ അനിഴം ഉത്രിട്ടാതി നക്ഷത്രക്കാർക്ക് അതടുത്ത് തന്നെ മാറും. കുറച്ച് അല്പം ആഴ്ചകൾക്ക് ശേഷം വ്യാഴം പൂർവ്വസ്ഥിതിയിലേക്ക് തന്നെ, നല്ല സ്ഥാനത്തേക്ക് തന്നെ പോകും. അതുകൊണ്ട് താൽക്കാലികമായി അവരെന്തെങ്കിലും പുതിയ സംരംഭങ്ങളെല്ലാം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ആര്? അനിഴം ഉത്രിട്ടാതി നക്ഷത്രക്കാർ എന്തെങ്കിലും സംരംഭങ്ങളെല്ലാം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർ കുറച്ചു കാലത്തേക്ക് അത് മാറ്റി വെക്കുക. ഇതാണ് 18/1/2026 വെച്ചുള്ള വ്യാഴന്റെ ഭാവമാറ്റം പൂയം, അനിഴം, ഉത്രിട്ടാതി നക്ഷത്രക്കാർക്കുള്ള ഫലം.